ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് സവോളയൊന്നും വഴറ്റി സമയം കളയാതെ തന്നെ പത്ത് മിനിറ്റിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള kadala curry തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ പത്ത് മിനിറ്റിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന kadala curry തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലയൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു വലിയ സവാള ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു തക്കാളിയും എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരെണ്ണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും രണ്ട് ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം ഒരു ടീസ്പൂൺ അളവിൽ കസൂരി മെത്തി കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടിയും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മളിതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ചേർക്കാതെ തന്നെ നല്ല ഫൈനായിട്ടുള്ള രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കൊരു കുക്കറൊന്ന് ചൂടാകാനായിട്ട് വെക്കാം. കുക്കറൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും ഒരു ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് ഏലക്കായും രണ്ട് ഗ്രാമ്പൂവും രണ്ടോ മൂന്നോ കഷ്ണം കറുവപ്പട്ടയും ഒരു ബേ ലീഫും കൂടെ ഒന്ന് ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ജീരകം ഒന്ന് പൊരിഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള മസാല പേസ്റ്റ് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് അളവിൽ വെള്ളം മിക്സിയുടെ ജാറിൽ ഒഴിച്ചൊന്ന് ചുറ്റിച്ചതിന് ശേഷം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് തിളച്ച് വരുന്നവരേക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഈ ഒരു ഗ്രേവി ഒന്ന് തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള കടല ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഒരു കപ്പ് അളവിൽ ചുണ്ടലാണ് ഒന്ന് കുതിർത്തെടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കാം. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ചു വെച്ചതിന് ശേഷം അഞ്ചോ ആറോ വിസിൽ വരുന്നവരേക്കും ഒന്ന് വേവിച്ച് എടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. നമ്മൾ ഉപയോഗിക്കുന്ന കുക്കറിനനുസരിച്ചിട്ട് വിസിലിൻ്റെ എണ്ണത്തിന് വ്യത്യാസം വന്നേക്കാം. ഇപ്പം ഞാനൊരു അഞ്ച് വിസിൽ വെച്ചൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലെ പ്രഷറൊക്കെ കംപ്ലീറ്റ് ആയിട്ടൊന്ന് മാറിയതിന് ശേഷം നമുക്കിതൊന്ന് തുറന്നു നോക്കാം.
ഇപ്പം നമ്മുടെ കടലയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ കറിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരിക്കൽ കൂടെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയില കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയം തന്നെ നമുക്ക് ഉപ്പും നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ കടലയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള മല്ലിയില കൂടെ ഒന്ന് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള kadala curry റെഡിയായി കഴിയും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ kadala curry ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.